എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെയൊക്കെ പറഞ്ഞ് തുടങ്ങട്ടെ. ഇന്ന് അവിചാരിതമായിട്ട് ഞാൻ പറമ്പിൽ കൂടി ഇങ്ങനെ നടന്നപ്പോഴൊരു വിശിഷ്ട സാധനം കിട്ടിയേ. ചേമ്പ്, ചീമച്ചേമ്പ്. ഇത് ഇഷ്ടമില്ലാത്ത ആരേലും ഉണ്ടോ? അപ്പം നോക്കിയപ്പോൾ ഓർക്കാപ്പുറത്ത് പറിക്കാതെ കിടന്ന് പഴയ ഒരു മൂട് കിളുത്ത് വന്നിരിക്കുന്നു. അപ്പം ഞാൻ ഓർത്തു ഇന്നത്തെ വൈകിട്ടത്തെ ആഹാരം ഇതങ്ങ് ആക്കിയേക്കാന്ന്. അപ്പം എനിക്ക് ഇതെല്ലാം ഇഷ്ടമുള്ള സാധനമാണ്, പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റാത്ത സാധനമാണ്. ഏതായാലും നിങ്ങളെല്ലാവരും അത് ചോദിച്ചിട്ട് ഞാൻ 2 കഷ്ണം തിന്നാൻ പോവാം കേട്ടോ. എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഇങ്ങനെ വിളമ്പി വെക്കുന്നതല്ല, അത് ഞാൻ കഴിക്കുന്നതൊന്നുമല്ല കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ ഇടുന്നതാണ്. ഏതായാലും ഇന്ന് ഞാൻ 2 കഷ്ണം ചേമ്പ് തിന്നും. അതിങ്ങനെ കാണാതെ കിടന്നതാണ് പറമ്പിലെ ചേമ്പ്. അപ്പം ഞാനിത് ചിരണ്ടി പുഴുങ്ങട്ടെ. പിന്നെ ഇതിൻ്റെ കറി എന്നാണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം പത്തനംതിട്ട സ്റ്റൈലിൽ കറി വെച്ച മീനുണ്ട്. പിന്നെ മുളക് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, കാന്താരി ഉള്ളിയെല്ലാം ചതച്ച്. ഇന്നെല്ലാവരും ഇത് ഞാൻ കഴിച്ച് കാണിക്കാം. ഇത് ഇഷ്ടപ്പെടാത്ത ആരുമില്ല മലയാളികൾ. ഏറെക്കുറെ എല്ലാവർക്കും ഇത് ഇഷ്ടമുള്ളൊരു ആഹാരമാണ്. വിദേശത്തൊക്കെ ഇരിക്കുന്നവർ കണ്ട് കൊതിക്കേ ഞങ്ങളത് പുഴുങ്ങി തിന്നും. അവിടെയും കിട്ടും കേട്ടോ, അവിടെയും കിട്ടും, എല്ലാ സാധനവും അവിടെയും കിട്ടും. അപ്പം ഞാനിത് പുഴുങ്ങാനായിട്ടുള്ള പദ്ധതികളൊക്കെ ചെയ്യട്ടെ കേട്ടോ. കഴുകി ഞാൻ വൃത്തിയാക്കി. ഇനി ഇത് പുഴുങ്ങട്ടെ. ഇതൊന്നും ആരെയും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇനി ഞാനിത് പുഴുങ്ങിയെടുത്തിട്ട് നമുക്ക് കാന്താരി മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒത്തിരി ഒന്നുമില്ല, എല്ലാവരും എത്തി നോക്കണ്ട. കുറച്ചേ പുഴുങ്ങുള്ളൂ, 2 ചേമ്പേ എടുത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ചീമച്ചേമ്പ് റെഡിയായി കേട്ടോ. ഇതല്ലേ, ഞാൻ കുറച്ചേ പുഴുങ്ങിയുള്ളൂ. ഞാനിങ്ങനെ കുടഞ്ഞിടുമ്പോൾ നിങ്ങൾ ഓർക്കും അയ്യോ ഇതെല്ലാം ഇവള് തിന്നാൻ പോകണമെന്ന്. അല്ല, ചെറിയതായിട്ട് കറുത്ത പാടൊക്കെ ഉണ്ട് അതല്ലേ. ഇത് മുഴുവനും ഞാൻ കഴിക്കാൻ പോവല്ല കേട്ടോ, ഇവിടെ ഗസ്റ്റ് ഉണ്ട് വേറെ ഇത് കഴിക്കാനായിട്ട്. അവർക്കാർക്കും വീഡിയോയുടെ മുന്നിൽ വരാൻ ഇഷ്ടമില്ല. ഇതിൻ്റെ കറി എന്നാണെന്നറിയാവോ? മുളക് ചമ്മന്തി. ഇപ്പം എല്ലാവർക്കും വായി വെള്ളം വരും, എനിക്കറിയാം. മുളക് ചമ്മന്തി, കാന്താരിയും ഉള്ളിയും ഒരു ശകലം പുളിയും ഒരു ശകലം ഉപ്പും ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ശരിയാക്കിയെടുത്തതാണ്. പിന്നെ മീൻകറിയാണ് കേട്ടോ, അത് കാണിക്കണ്ടല്ലോ, നല്ല മീൻകറിയാണ്. പക്ഷേ ഞാൻ മീൻകറി കൂട്ടി കഴിക്കത്തില്ല, ഞാൻ ചമ്മന്തി കൂട്ടി കഴിക്കത്തുള്ളൂ. എല്ലാവരും വായോ കഴിക്കാൻ വാ. എല്ലാവരും ഒളിച്ച് നിൽക്കും, ആരും വീഡിയോയുടെ മുന്നേ വരത്തില്ല. എന്താ ഒരു അജ്ഞത പോലെ എന്താ വാ. ഞാനിങ്ങനെയൊക്കെ നാണിച്ചിരുന്നു, ഇനിയിപ്പോൾ നാണമൊക്കെ പോയി, ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ നാണിച്ചിരുന്നൊന്നും കാര്യം നടക്കത്തില്ല. ഓ, നാണിച്ചിരുന്ന വിശപ്പ് പോവുമോ? ഞാനായാലും 2 കഷ്ണം ഞാൻ തിന്നുമെന്ന് എല്ലാവരും അനുവാദം ചോദിച്ചിട്ടുണ്ട്. 2 കഷ്ണം ഞാൻ കഴിക്കും, ബാക്കി എല്ലാവരും കഴിച്ചോളൂ. ഓടി വായോ എല്ലാവരും.